ഓൾ കേരള ടെയ്‌ലേഴ്‌സ് അേസാസിയേഷൻ ശൂരനാട് ഏരിയ സമ്മേളനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം പശുപാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ടെയ്‌ലേഴ്‌സ് അേസാസിയേഷൻ ശൂരനാട് ഏരിയ കൺവെൻഷൻ ചക്കുവള്ളിയിൽ നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് പശുപാലൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വഴികളൊക്കെ തന്നെ കറക്റ്റാക്കിക്കൊണ്ട് വേണം നമുക്ക് അടുത്ത സംസ്ഥാന സമ്മേളന കൺവെൻഷനിലേക്ക് എത്തിച്ചേരാൻ. അത് സംഘടനയുടെ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ നമ്മുടെ 2023 എന്ന വർഷം പിന്നിട്ടിട്ട് ഏതാനും ദിവസങ്ങൾ, 7 ദിവസങ്ങളാണ്. ആ 2023-ല് വിദേശീയമായും ദേശീയമായും പ്രാദേശികമായും ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ വിദേശീയമായിട്ട് നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഇവിടെ രണ്ട് യുദ്ധങ്ങളാണ്. പാലസ്തീൻ, ഇസ്രയേല്, രണ്ടാമത് റഷ്യ, ഉക്രൈൻ. ആ യുദ്ധത്തിൽ യുദ്ധം എന്തിനു വേണ്ടിയോ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഇവിടെ നമുക്ക് ആ യുദ്ധത്തിൽ ഒരുപാട് യാതനകൾ അനുഭവിച്ച മനുഷ്യജന്മങ്ങളുണ്ട്.
ഏരിയ സെക്രട്ടറി രവീന്ദ്രൻ റിപ്പോർട്ടും ഏരിയ ഖജാൻജി രാധാകൃഷ്ണൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സുഷമ, ധന്യ, ജയമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.